ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഒരു പഴപ്പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. പഴമൊക്കെ വീട്ടിൽ ബാക്കി വന്നപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ പഴം പെട്ടെന്ന് വീട്ടിൽ കൊണ്ടുവച്ചാൽ കറുത്ത കളറായിപ്പോൾ. അപ്പോൾ നമുക്ക് ഇതുകൊണ്ടൊരു പഴപ്പത്തിരി ഉണ്ടാക്കിയാലും നല്ല ഹെൽത്തി ആയിട്ടാണ് കേട്ടോ. ഒരുപാട് ഞാൻ എണ്ണയൊന്നും ഉപയോഗിക്കാണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പഴം പെട്ടെന്ന് കറുത്ത് പോയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ കുറച്ച് പഴം എടുത്തിട്ടുണ്ട്, ഒരു 2-3 പഴം എടുത്തിട്ടുണ്ട്. ആ പഴം ഞാൻ മിക്സിയിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. അടിച്ചെടുക്കുകയെന്ന് വെച്ചാൽ നല്ല പേസ്റ്റായിട്ടൊന്നും അടിക്കരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. ഇതുപോലെ ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് സ്പൂൺ വെച്ചതൊന്ന് ഉടച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ ആ പഴത്തിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മിക്സിയിലിട്ട് കറക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേസ്റ്റൊന്നും ആയിട്ടില്ല. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയാണ് ഇടേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി ഇടാം, പക്ഷേ ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയൊക്കെ ഇട്ട് നന്നായി ഇതൊന്ന് കുഴച്ച് എടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെയായി ഗോതമ്പ് പൊടി ഒന്ന് ഇട്ടിട്ട് കുഴയ്ക്കണം. നമ്മളിതിലേക്ക് വെള്ളം തീരെ ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി ആവശ്യത്തിന് 2-3 പ്രാവശ്യമായിട്ട് ഞാൻ ഇട്ട് കൊടുത്തു. ഒന്ന് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മധുരമാണ് വേണ്ടത്. അപ്പോൾ പഴത്തിന് മധുരമുണ്ട്, എന്നാലും ഞാൻ കുറച്ചും കൂടി മധുരം ഇടുന്നുണ്ട്. ഞാനൊരു കപ്പ് ശർക്കര എടുത്തിട്ട് കുറച്ച് ആദ്യം ഇട്ടിട്ട് കുഴക്കുകയാണ് കേട്ടോ. കുഴച്ചിട്ട് നമുക്ക് മധുരം കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇടാം. 2 പ്രാവശ്യമായിട്ടാണ് ഞാനിവിടെ ശർക്കര ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് റവയാണ് ഇതിലേക്ക് ഇടുന്നത്. നമ്മൾ സാധാ റവ ഇല്ലേ, ചെറിയ റവ, അത് അതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. നല്ല മധുരമൊക്കെ ആവശ്യമുള്ളവർക്ക് ഒരു കപ്പ്, മാക്സിമം ഒരു കപ്പൊക്കെ ഇടാം കേട്ടോ. നല്ല മധുരമുള്ളവർക്ക്. ഞാൻ ഇവിടെ കുറച്ച് മധുരം കുറച്ചിട്ടാണ് ഇടുന്നത്. പിന്നെ പഴത്തിൻ്റെ മധുരം കൂടി ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ റവയാണ് ഞാൻ ഇട്ടത്. റവ നന്നായി ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇത്ര ശർക്കര ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് ഇത്ര ബാക്കിയായിട്ടുണ്ട്. ഒരു കപ്പ് എടുത്തിട്ട് കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് നന്നായി ഒന്ന് എണ്ണ കയ്യിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് നന്നായി കുഴച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് കുഴച്ചിട്ട് അത് വേറൊരു ബൗളിലേക്ക് ഞാൻ മാറ്റുകയാണ് കേട്ടോ. ഇത് നല്ല ഹെൽത്തി, നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം നമുക്ക് ചായക്ക് കഴിക്കാനോ രാവിലെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ കഴിക്കാം. പിന്നെ കുട്ടികൾക്ക് പഴമായിട്ട് കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരുപാട് എണ്ണ ഉപയോഗിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും, അപ്പോൾ അവർക്കായിട്ടും ഇത് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അങ്ങനെ ഞാനിതെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇലയാണ്, വാഴേൻ്റെ ഇലയാണ്. അപ്പോൾ 2 ഇല ഞാൻ എടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ രണ്ടെണ്ണത്തിലായിട്ട് ഒന്നിൽ ചുട്ടെടുക്കുമ്പോഴേക്ക് മറ്റേതിലും നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് കഴിയും, ഇതിൻ്റെ പണി പെട്ടെന്ന് കഴിയും. അങ്ങനെ ഞാൻ വാഴയിലെ ഇലയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ആദ്യം ചെറിയൊരു ഉണ്ടയാണ് എടുക്കുന്നത്. നമ്മൾ സാധാ ചപ്പാത്തി കുഴക്കുന്ന പോലെ തന്നെ, പക്ഷെ ഒന്നും കൂടി ഒരു ലൂസാവണം. ചപ്പാത്തീൻ്റെ പോലെ ടൈറ്റ് ആവരുത്, കുറച്ച് ലൂസാവണം. എന്നാലേ നമുക്ക് പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. എന്നാലേ ആ പത്തിരി നല്ല സോഫ്റ്റും ആവുള്ളൂ. ഒരുപാട് ടൈറ്റായിട്ട് മാവ് ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ നല്ല ടൈറ്റാവും പത്തിരി. അപ്പം നമുക്കൊന്ന് ലൂസായിട്ട് തന്നെ കുഴച്ചെടുക്കണം. എന്നിട്ട് കുറച്ച് നെയ്യ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഇലയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത്, നിങ്ങൾക്ക് നെയ്യോ എന്ത് വേണമെങ്കിലും വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും സ്പ്രെഡ് ചെയ്യാൻ. കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ വട്ടത്തിൽ പരത്തിയെടുക്കണം.
നമ്മൾ പത്തിരിയൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ പരത്തിയെടുക്കുന്ന പോലെ തന്നെ ഒന്ന് നൈസായിട്ടാണ് ഞാൻ ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ കട്ടി എടുക്കുക. പിന്നെ ഞാനിത് പരത്തിയെടുക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല ഷേപ്പായിട്ടുണ്ട്. എന്നാലും ഞാൻ ഒന്നും കൂടി ഷേപ്പാവാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നല്ല ഷേപ്പായിട്ടിങ്ങനെ കിട്ടും കേട്ടോ. അതുപോലെ ഞാൻ ഇതുപോലെ ഈ വക്കൊക്കെ ഒഴിവാക്കിയിട്ട് അത് രണ്ടാമത് നമുക്ക് പരത്തിയെടുക്കാം. കണ്ടോ, നല്ല ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അത്ര വലിപ്പത്തിലെടുക്കാം. ഞാൻ വലിയ നല്ല വലിപ്പമായിട്ടില്ല, ഒരു മീഡിയം സൈസിലുള്ള വലിപ്പമാണ് ആക്കിയിട്ടിട്ട്. അങ്ങനെ ഞാൻ ഓരോ പത്തിരി ഇതുപോലെ ഞാൻ കുഴച്ചിട്ട് എടുത്തിട്ട് രണ്ട് പത്തിരി ആദ്യം ഞാൻ കുഴച്ചെടുക്കും, അങ്ങനെ വട്ടത്തിൽ പരത്തിയെടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് പത്തിരി ഇങ്ങനെ നമുക്ക് സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ പരത്തിയെടുത്ത് കഴിഞ്ഞാൽ ഒട്ടിക്കഴിയും. അപ്പോൾ കുറച്ച് നെയ്യ് ആദ്യം പാനിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഈ പത്തിരി ഇങ്ങനെ ഇടാം. കുറച്ച് വലിയ പാനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നാലെണ്ണോ അഞ്ചെണ്ണമൊക്കെ ചുട്ടെടുക്കാം കേട്ടോ. അത്ര വലിപ്പമേ ഞാൻ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ എനിക്കിതിൽ ഒരു മൂന്നോ നാലോ പത്തിരിയൊക്കെ ചുട്ടെടുക്കാം പെട്ടെന്ന് തന്നെ. രണ്ടെണ്ണം ഒന്നല്ല, മൂന്നെണ്ണം. അപ്പം ഞാൻ രണ്ടെണ്ണം ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഞാൻ പരത്തിയെടുക്കുന്നുണ്ട് ഇതുപോലെ. അപ്പോൾ ഒന്ന് നന്നായി താഴെ ഭാഗം ഒന്ന് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഒന്നത് നല്ല ഒന്ന് മറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗവും ഒന്ന് നന്നായി വെന്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പക്ഷെ അതിനും നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. രണ്ട് ഭാഗത്ത് ഞാൻ കുറച്ച് നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിയിക്കണ്ട. മൊരിച്ച് കഴിഞ്ഞാൽ കുറച്ച് റഫ്, മൊരിയിക്കണം എന്നുള്ളവർക്ക് മൊരിയിക്കാം. പക്ഷേ അത്ര നല്ല ഒരു ക്രിസ്പി അല്ല, നല്ലൊരു ടേസ്റ്റാണ് ഇതിന് കേട്ടോ. അപ്പോൾ ഇത്ര ആയാൽ മതി. ഞാൻ ഇത്രയും ആക്കലുള്ളൂ. രണ്ട് ഭാഗവും നല്ല ബ്രൗൺ നിറത്തിലാകുമ്പോൾ നമുക്കത് ഒന്ന് പ്ലേറ്റിലേക്ക് എടുത്ത് വയ്ക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ആ നെയ്യിൻ്റെയൊക്കെ ഫ്ലേവർ ആകുമ്പോൾ നല്ല കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. നെയ്യിന് ഇഷ്ടമല്ലാത്ത, നെയ്യിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് നമുക്ക് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ഒന്നുകിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് റെഡിയാക്കിയാലും മതി. അങ്ങനെ ഞാൻ എല്ലാ പഴപ്പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ വൈകുന്നേരം ചായക്കൊക്കെ ഈ പഴമൊക്കെ കളയുന്നതിന് പകരം ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. പഴമൊക്കെ നല്ല മധുരം ഉണ്ടാവും. പക്ഷെ കഴിക്കാൻ പഴം നമുക്ക് കഴിക്കാൻ തോന്നൂല. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നെ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank.